ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season Four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
Pattambi നൂറ്റി പതിനൊന്നാമത് നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഓഫീസ് വെള്ളിയാഴ്ച പ്രവർത്തനം ആരംഭിക്കുമെന്ന് കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി നൂറ്റി പതിനൊന്നാം നേർച്ചയുടെ ഭാഗമായുള്ള കേന്ദ്രാഘോഷ കമ്മിറ്റി ഓഫീസാണ് ജനുവരി പത്തിന് പ്രവർത്തനം ആരംഭിക്കുക. ജനുവരി പത്തിന് വൈകുന്നേരം ആറ് മുപ്പതിന് വി കെ ശ്രീകണ്ഠൻ എം പി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പി പ്രസ് ക്ലബ്ബിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളാണ് ഇത്തവണ നേർച്ചാഘോഷം കൊണ്ടാടുന്നത്. ഇതിന് മുന്നോടിയായാണ് കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഓഫീസ് ആരംഭിക്കുന്നത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമെല്ലാം ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജാറത്തിന് സമീപം ടൗണിൽ സ്റ്റേറ്റ് ബാങ്കിന് മുൻവശത്തായിട്ടാണ് സ്വാഗതസംഘം ഓഫീസ് തുറക്കപ്പെടുന്നത്. ബഹുമാന്യനായ പാലക്കാട് എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ അവർകളാണ് കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തദവസരത്തിൽ പട്ടാമ്പി നഗരസഭാ chairperson Shri O Lakshmikutty, block panchayat president Shri Geetha Manikandan, Pattambi നഗരസഭ vice chairman Shaji, Pattambi block panchayat vice president Shri Rasheed, അതുപോലെ വിശിഷ്ട വ്യക്തികളായിട്ടുള്ള സയ്യിദ് കുഞ്ഞിസീതി കോയത്തങ്ങൾ ജിലാനി കറുവത്തൂര്, അതേപോലെ അണ്ടാടിമന കിരാതമൂർത്തി, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, പട്ടാമ്പിയിലെ നഗരസഭാ പ്രതിനിധികൾ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, ചേംബർ ഓഫ് കോമേഴ്സിന്റെ പ്രസിഡന്റ് കമാൽ തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തികൾ, ലയൺസ്, റോട്ടറി.
അൻപത്തിയാറോളം ഉപാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് നേർച്ചാഘോഷം കൊണ്ടാടുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര നേർച്ചാഘോഷ committee president K R Narayanaswamy, secretary Ali Poovathingal, treasurer A V Abu, P P Wahid Kalpaka എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.